empuraan എന്ന സിനിമ 6 ദിവസം കഴിയുമ്പോൾ ബോക്സ് ഓഫീസിൽ നിന്നും 220 കോടി മറികടന്ന വിവരങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ ട്രേഡ് അനലിസ്റ്റുകൾ പങ്കുവച്ചിരുന്നു. ഗ്ലോബൽ ബോക്സ് ഓഫീസിൽ empuraan ഇങ്ങനെ പടിപടിയായി ഓരോ വലിയ കണക്കുകളിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഏറ്റവും കൂടുതൽ ആശ്വാസം നൽകുന്നത് സിനിമാ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കുമാണ്, പ്രത്യേകിച്ച് തിയേറ്ററുകാർക്ക്. എല്ലാ തിയേറ്ററുകളിലും നല്ല കളക്ഷനാണ് empuraan ലഭിക്കുന്നത്. എല്ലാ ഷോകളും ഫുള്ളായിക്കൊണ്ടിരിക്കുന്നു. കേരളം കണ്ട വലിയ ഹിറ്റിലേക്കാണ് empuraan പോകുന്നത്. നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ തിയേറ്റർ ഉടമകൾക്കൊക്കെ നല്ല ആശ്വാസമാണ്. ആന്റണി പെരുമ്പാവൂരും മോഹൻലാലും പൃഥ്വിരാജും ഒന്നിച്ച് തിയേറ്ററുകാർക്ക് നല്ല കളക്ഷനാണ് സമ്മാനിച്ചത്. എല്ലാ തിയേറ്ററുകളിലും നല്ല കളക്ഷനാണ്. കഴിഞ്ഞ 2 മാസമായി കാര്യമായി ഒന്നും ഉണ്ടായില്ല. മാർച്ച് മാസം ഒരുപാട് ടാക്സ് അടയ്ക്കാൻ ഉണ്ടായിരുന്നു. അതെല്ലാം എമ്പുരാനിലൂടെ തിയേറ്റർ ഉടമകൾക്ക് തിരിച്ചു കിട്ടി. പ്രശ്നങ്ങൾ എല്ലാം മാറി. ഇതുപോലത്തെ ഹിറ്റുകൾ ഇനിയും വരണം, എന്നാലേ തിയേറ്ററുകളൊക്കെ മോഡിഫൈ ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റൂ. ആന്റണി പെരുമ്പാവൂരിന് നല്ല മുതൽ മുടക്കുള്ള സിനിമയാണ്. ഇതുപോലുള്ള നല്ല സിനിമകൾ വന്നാലേ തിയേറ്ററിലേക്ക് പ്രേക്ഷകർ എത്തൂ, നിർമ്മാതാക്കൾക്ക് പൈസയും കിട്ടൂ എന്നാണ് സാജു ജോണി പറഞ്ഞത്. ഓരോ തിയേറ്റർ ഉടമകളുടെയും വാക്കുകൾ ഇങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാ തിയേറ്ററിലും ഗംഭീര കളക്ഷനാണ് ഈ ഒരു ഒറ്റ മോഹൻലാൽ ചിത്രം കൊണ്ട് തന്നെ നേടിക്കൊടുത്തിരിക്കുന്നത്. അവർക്ക് ഇതുപോലുള്ള സിനിമകൾ തന്നെയാണ് വേണ്ടതും. കളക്ഷൻ നോക്കുമ്പോഴും ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. 6-ാം ദിവസം എത്തുമ്പോഴാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 220 കോടി നേടിയെന്നുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. 7-ാം ദിവസം കേരള ബോക്സ് ഓഫീസിലും ഗംഭീരമായ കണക്കാണ് empuraan രേഖപ്പെടുത്തിയത്. 6 കോടിക്കടുത്താണ് 7-ാം ദിവസവും കേരള ബോക്സ് ഓഫീസിൽ empuraan നേടിയിരിക്കുന്ന കളക്ഷൻ. ഏതാണ്ട് 64 കോടി കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം empuraan നേടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും 52% ഒക്യുപ്പൻസി empuraan ഉണ്ടായിരുന്നു. ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പങ്കുവയ്ക്കുമ്പോൾ ഇത്രയുമധികം ജനങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോഴും വർക്കിംഗ് ഡേയിൽ പോലും ഗംഭീര കളക്ഷനാണ് empuraan ഇപ്പോഴും നേടുന്നത്. ഇതൊക്കെ വലിയ രീതിയിൽ അതിശയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഗ്ലോബൽ ബോക്സ് ഓഫീസിലെ കണക്കുകൾ ഡേ വൈസ് വെച്ച് പറയുമ്പോൾ ആദ്യ ദിവസം 67 കോടിയും രണ്ടാം ദിവസം 34.5 കോടിയും മൂന്നാം ദിവസം 35 കോടിയും നാലാം ദിവസം 39.1 കോടിയും അഞ്ചാം ദിവസം 26.2 കോടിയും ആറാം ദിവസം 17.5 കോടിയും നേടിയാണ് 220 കോടിയിലേക്ക് empuraan എത്തിയിരിക്കുന്നത്. ഇനി 7-ാം ദിവസത്തെ കണക്കുകൾ കൂടി അറിയാനുണ്ട്. അതിന്റെ വിവരങ്ങൾ ഉടനെ ട്രേഡ് അനലിസ്റ്റുകൾ ട്രാക്ക് ചെയ്ത റിപ്പോർട്ടുകൾ പുറത്തുവിടും. എന്നാൽ എല്ലാവരും ചോദിക്കുന്നത് പോലെ empuraan കേരളത്തിൽ മാത്രമല്ല തരംഗമുണ്ടാക്കിയുള്ളൂ എന്നതാണ്. എന്നാൽ അങ്ങനെയല്ല. നമ്മൾ വിചാരിക്കാത്ത പല സംസ്ഥാനത്തും അവിടുത്തെ ബോക്സ് ഓഫീസുകളിൽ ഒരു മലയാള സിനിമയ്ക്ക് കാണിക്കാൻ കഴിയുന്ന ഒരു ഗംഭീര തരംഗം തന്നെ സൃഷ്ടിച്ചിട്ടാണ് empuraan വരുന്നത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. കർണാടക ബോക്സ് ഓഫീസിൽ empuraan 10 കോടിയാണ് ക്രോസ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ദിവസം കൂടി കഴിയുമ്പോൾ ഓൾ ടൈം സെക്കൻഡ് ഹയസ്റ്റ് ഗ്രോസറായി empuraan മാറുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ സൂചന. അങ്ങനെ പല സംസ്ഥാനങ്ങളിലും പല ഇൻഡസ്ട്രികളിലും empuraan എന്ന സിനിമയും ചില അത്ഭുതങ്ങളൊക്കെ സൃഷ്ടിക്കുന്നുണ്ട്. അതുകൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. കാരണം അന്യഭാഷയിൽ നിന്നും പല സിനിമകളും കേരള ബോക്സ് ഓഫീസിലെത്തി തരംഗം സൃഷ്ടിച്ചപ്പോൾ അവരെയൊക്കെ തടയിടാൻ ഒരു മോഹൻലാൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മോഹൻലാലിനും ഗംഭീര സിനിമകൾ കിട്ടിയാൽ അന്യ സംസ്ഥാനങ്ങളിൽ തരംഗം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ഈ അവസരത്തിലും എമ്പുരാനിലൂടെ തെളിയിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ പറയുമ്പോഴും മാർച്ച് മാസം അവസാനിച്ചു കഴിഞ്ഞല്ലോ. മാർച്ച് മാസത്തെ കേരള പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ മാർച്ച് മാസത്തിലെ ബഡ്ജറ്റും കേരള ഷെയറും റിപ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഓരോ ട്രേഡ് അനലിസ്റ്റുകളും. ഇത്തവണ അവർ എന്ത് പറയുമെന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഓരോ പ്രേക്ഷകരും. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും കഴിഞ്ഞ ദിവസം പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിയത് സാക്ഷാൽ ഷെൻ ട്രയാഡ് അധിപൻ എത്തിയതായിരുന്നു. മലയാളികളെ ഇത്രയധികം മുൾമുനയിൽ നിർത്തിയ ഒരു സിനിമ അടുത്ത കാലങ്ങളിൽ ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. അത്രയധികം empuraan പ്രേക്ഷകരിൽ ആകാംക്ഷ ഉണ്ടാക്കിയിട്ടുണ്ട്. സിനിമയിലെ കഥാപാത്രങ്ങളുടെ ക്യാരക്ടർ പോസ്റ്ററുകൾ പുറത്തുവിട്ടപ്പോൾ മുതൽ തിരിഞ്ഞു നിൽക്കുന്ന ചുവന്ന ഡ്രാഗൺ പതിപ്പിച്ച ഷർട്ടിന് പിന്നിലെ മുഖം ആരുടേതെന്നറിയാൻ ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. ആഫ്രോ ചൈനീസ് നെക്സസായ ഷെൻ ട്രയാഡിന്റെ അധിപനായ ഷെൻലോങ് ഷെൻ എന്ന കഥാപാത്രമായി എത്തിയത് നടൻ റിക്യൂൺ ആയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് താരത്തിന്റെ ക്യാരക്ടർ പോസ്റ്റർ പുറത്തുവിട്ട് അണിയറ പ്രവർത്തകർ ആ സസ്പെൻസ് പൊളിച്ചതും. കറുത്ത വസ്ത്രം ധരിച്ച് പൗരുഷമായ മുഖഭാവത്തോടെ ഷെൻലോങ് ഷെന്നിനെയാണ് പോസ്റ്ററിൽ കാണുന്നത്. ലൂസിഫറിൽ സ്റ്റീഫനെത്ത എതിരാളിയായിരുന്നു വിവേക് ഒബ്രോയ് എങ്കിൽ എമ്പുരാനിൽ അഭിമന്യു സിംഗിനെ പ്രേക്ഷകർക്ക് അത്രയങ്ങ് രസിച്ചിരുന്നില്ല. കാരണം അഭിമന്യു സിംഗ് സാക്ഷാൽ സയ്യിദ് മസൂദിന്റെ എതിരാളിയായിരുന്നു. ഇനിയാണ് യഥാർത്ഥ വില്ലൻ ഖുറേഷിക്ക് വരാൻ പോകുന്നത്. അത് മൂന്നാം ഭാഗത്തിൽ എബ്രാം ഖുറേഷിക്കൊപ്പം നമുക്ക് കാണാനും സാധിക്കും. എന്നാൽ ഇതൊരു വലിയ ബാധ്യതയാകും എന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം പ്രേക്ഷകരുടെ പ്രതീക്ഷ ഇപ്പോൾ വാനോളമാണ്. അവർ പറയുന്നത് റിക്യൂണും മോഹൻലാലും കണ്ടുമുട്ടുന്ന സീനുകളൊക്കെ ഗംഭീരമായിരിക്കണം, ചൈനീസ് ഫൈറ്റുകൾ വേണം, കുംഫു വേണം, ആക്ഷന്റെ വലിയ പരിമിതികൾ ഭേദിച്ചുകൊണ്ടുള്ള സംഭവങ്ങളൊക്കെ വേണമെന്നൊക്കെയാണ് അവർ ഇപ്പോഴേ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും പൃഥ്വി എങ്ങനെയാണ് ഇവരെ മീറ്റ് ചെയ്യിപ്പിക്കുന്നതും ഇവർ തമ്മിലുള്ള യുദ്ധങ്ങളൊക്കെ കാണിക്കാൻ പോകുന്നതും എന്നറിയാനുള്ള കൗതുകം ഇപ്പോഴേ പ്രേക്ഷകർക്കിടയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. റിക്യൂൺ അബ്രഹാം ഖുറേഷിയുടെ എതിരാളിയായി കിടിലൻ ഫൈറ്റ് സീനുകൾ പ്രേക്ഷകർ പ്രതീക്ഷിക്കുകയാണ് ഇപ്പോൾ. കൊറിയൻ പശ്ചാത്തലമുള്ള ഹോളിവുഡ് നടനാണ് Rick Yune. Fast and Furious, Die Another Day, Ninja Assassin, Olympus Has Fallen തുടങ്ങിയ സിനിമകളിൽ റിക് ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഏഴാം ദിവസവും ഗംഭീരമായ കളക്ഷൻ തന്നെയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും empuraan സ്വന്തമാക്കിയത്. ഏപ്രിൽ 2 കേരള ബോക്സ് ഓഫീസിലെ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ 5.81 കോടി രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം empuraan സ്വന്തമാക്കിയത്. എന്തായാലും റിക്യൂണിന്റെ കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം എമ്പുരാന്റെ അണിയറ പ്രവർത്തകർ എത്തിയപ്പോൾ ഇനിയും ചില സർപ്രൈസുകൾ അവർ എമ്പുരാനുമായി ബന്ധപ്പെട്ട് പൊട്ടിക്കാൻ സാധ്യതയുണ്ട്. The God ആക്സസിനെ അറിയിച്ചപ്പോൾ ഖുറേഷി നെക്സസിലെ പല സംഭവങ്ങളും ഇനി നമ്മുടെ മുന്നിലേക്ക് വലിയ ചർച്ചകളുമായി എത്താൻ സാധ്യതയുമുണ്ട്. എന്തായാലും empuraan എന്ന സിനിമയ്ക്കെതിരെ ഉണ്ടായ വിമർശനങ്ങൾക്കൊക്കെ ഒരു മറുപടി നൽകിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം ആശീർവാദ് സിനിമാസ് എത്തിയത്. ആവിഷ്കാര സ്വാതന്ത്ര്യം ഉറപ്പാക്കണമെന്ന ഫേസ്ബുക്ക് പോസ്റ്റുമായി ആശീർവാദ് സിനിമാസ് കഴിഞ്ഞ ദിവസം എത്തുകയുണ്ടായി. empuraan എന്ന സിനിമയിലെ തന്നെ ഒരു സീനിനെ ഉദ്ധരിച്ചുകൊണ്ടുള്ള സംഭവമാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഗോവർദ്ധൻ ഖുറേഷിയെ കാണാൻ വേണ്ടി എത്തുമ്പോൾ ഒരു ബാക്ക്ഡ്രോപ്പിൽ ഒരു സംഭവം കാണിക്കുന്നുണ്ട്. ഒരു വലിയ ഫലകത്തിൽ എഴുതി വച്ചിരിക്കുന്ന നോട്ട്. അതൊരു ഗംഭീര ഷോട്ടായിരുന്നു. ലോകത്തെല്ലായിടത്തും സംസാര സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും ഉറപ്പാക്കണമെന്ന് വ്യക്തമാക്കുന്നതാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. empuraan സിനിമാ വിവാദത്തിന് പിന്നാലെയാണ് ഈ പോസ്റ്റ് വന്നിരിക്കുന്നത്. ലോകത്ത് എല്ലായിടത്തും സംസാര സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും ഉറപ്പാക്കണം. ഓരോ വ്യക്തിയും സ്വന്തം രീതിയിൽ ദൈവത്തെ ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവണം. ഇല്ലായ്മകളിൽ നിന്നും ഭയത്തിൽ നിന്നുമുള്ള സഹസ്രാബ്ദത്തിൽ സാധ്യമാകേണ്ട ഒന്നല്ല, അത് നമ്മുടെ സമയത്തും തലമുറയ്ക്കും പ്രാപ്യമാകേണ്ട ലോകത്തിന്റെ അടിത്തറയാണ്. ഫേസ്ബുക്ക് പോസ്റ്റ് പറയുന്നത് ഇങ്ങനെ.